Hi friends, welcome back to Khayal. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് 2 പീസ് സെറ്റ്സ് ആണ്. അതിൽ നമുക്ക് മീഡിയം ടു XXL വരെയുള്ള കുറച്ച് മോഡൽസും XXXL to 6XL വരെയുള്ള കുറച്ച് മോഡൽസും ഉള്ളത്. അപ്പൊ നമുക്ക് മോഡൽസ് ഏതൊക്കെ നോക്കി നോക്കാം. ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് മീഡിയം ടു XXL ആണ്. അതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് മെറൂൺ ക്രീം കോമ്പിനേഷനിൽ വന്നിട്ടുള്ള അടിപൊളി ടോപ്പുള്ള ഒരു സെറ്റാണ് വന്നിട്ടുള്ളത്. അതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രീം ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല അടിപൊളി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇത് വെർട്ടിക്കൽ ലൈനിലാണ് പ്രിന്റ് പോയിട്ടുള്ളത്. ഇതേ സെയിം പാന്റിന് അതേ പാറ്റേണിന് നമുക്ക് നെക്കിലും കാണാൻ കഴിയും. ടോപ്പിന്റെ രണ്ട് സൈഡിലും ബോർഡർ ആയിട്ട് ഗോൾഡൻ ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷോ ബട്ടന്റെ രണ്ട് സൈഡിലും നമുക്ക് ഗോൾഡൻ ലേസ് കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടണും വന്നിട്ടുണ്ട്. അടുത്ത ഐറ്റം വന്നിട്ടുള്ളത് നല്ല ഒലീവ് ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. Olive green, dark green, red colour ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ല അടിപൊളി പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിലും നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോർഡറിലായിട്ട് രണ്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. ഷോബട്ടിന്റെ സൈഡിലായിട്ട് നമുക്ക് രണ്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ പാൻസ് വന്നിട്ടുള്ളത് വെർട്ടിക്കൽ ലൈനഡ് ആയിട്ടുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. Olive green, dark green, black, red ഒക്കെ മിക്സ് ആയിട്ടുള്ള വെർട്ടിക്കൽ ലൈൻഡ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻസിന് നമുക്ക് റൗണ്ട് എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ പാന്റ് അതേ പ്രിന്റിന് നമുക്ക് നെക്കിൽ കാണാൻ കഴിയും. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ്. നെക്സ്റ്റ് ആണ് വന്നിട്ടുള്ളത് നമുക്ക് അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ തോന്നിക്കുന്ന ഒരു 2 പീസ് സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. Off maroon, yellow, orange, black mix ആയിട്ടുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. നമുക്ക് റൗണ്ടിലാണ് പ്രിന്റ് കാണാൻ കഴിയുക. അതുപോലെ നമ്മൾ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് സ്ക്വയറിലാണ്. സ്ക്വയറിൽ ഫുൾ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വെച്ചിട്ടുള്ള അടിപൊളി പാറ്റേണിനാണ് നമുക്ക് നെക്കിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻസ് വന്നിട്ടുള്ളത് നേരെ ഓപ്പോസിറ്റ് ടോപ്പിന്റെ അതേ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ്. ക്രീം, മെറൂണ്, യെല്ലോ, ഓറഞ്ച് ഈ തീമിലാണ്. സെയിം പ്രിന്റ് തന്നെയാണ് പാന്റിൽ നമുക്ക് കാണാൻ കഴിയുക. അത്യാവശ്യം നല്ല നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ഫ്രഷ് ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. നല്ല ലീഫി പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ നെക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡൻ ലേസ് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ പാൻസ് വന്നിട്ടുള്ളത് ലീഫി പ്രിന്റ്സിൽ തന്നെയാണ് പാൻസ് വന്നിട്ടുള്ളത്. ഒലീവും ഡാർക്ക് ഗ്രീനും ഓഫ് വൈറ്റും മിക്സ് ആയിട്ടുള്ള പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ നമുക്ക് റൗണ്ട് ഇലാസ്റ്റിക് ആണ് പാൻസ് വന്നിട്ടുള്ളത്. ഈ പാന്റിന്റെ അതേ പ്രിന്റിനെ നമുക്ക് നെക്കിലും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല sea blue, mustard yellow, peacock blue, off white എല്ലാം മിക്സ് ആയിട്ടുള്ള നല്ലൊരു പ്രിന്റിൽ തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ നോക്കാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലും ഗോൾഡൻ ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഷോ ബട്ടൺസും കൊടുത്തിട്ടുണ്ട് നെക്കില്. ഇതിന്റെ പാന്റ് നമുക്ക് വന്നിട്ടുള്ളത് വെർട്ടിക്കൽ ലൈനിൽ തന്നെയാണ് ഇതിന്റെ ഡിസൈൻ പോയിട്ടുള്ളത്. മസ്റ്റാർഡ് യെല്ലോ, നല്ല പീകോക്ക് ബ്ലൂ, ഈ ഓഫ് വൈറ്റ് ഒക്കെ മിക്സ് ആയിട്ടുള്ള അടിപൊളി കളർ കോമ്പിനേഷനിലാണ് നമുക്ക് പാന്റ് വന്നിട്ടുള്ളത്. പാന്റ് നമുക്ക് റൗണ്ട് എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്.
അപ്പൊ നമ്മൾ ഈ കാണിച്ച ഐറ്റംസിനൊക്കെ വെറും 495 ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് മീഡിയം ടു XXL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ബിഗ് സൈസിന്റെ മോഡൽസ് നോക്കി നോക്കാം. ബിഗ് സൈസിൽ നമുക്ക് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് off white, mustard yellow, bright yellow, olive green എല്ലാം മിക്സ് ആയിട്ടുള്ള നല്ലൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. നമുക്ക് നെക്ക് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്കിൽ സ്ക്വയറിൽ ബോർഡർ ആയിട്ട് ഗോൾഡൻ ലേസ് കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടന്റെ ബോർഡർ ആയിട്ട് നമുക്ക് രണ്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ പാൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം കളർ കോമ്പിനേഷനിൽ തന്നെ വന്നിട്ടുള്ള സ്ക്വയർ ആയിട്ടുള്ള ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് നമ്മളെ പാൻസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കിന്റെ ഡിസൈനിൽ നമുക്ക് പാൻറ് അതേ പ്രിന്റ് കാണാൻ കഴിയും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല സ്കൈ ബ്ലൂ തീമിലാണ് വന്നിട്ടുള്ളത്. മെറൂണും യെല്ലോ ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ നെക്ക് പോർഷൻ നോക്കുകയാണെങ്കിൽ ഒരു വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടന്റെ രണ്ട് സൈഡിൽ നമുക്ക് ഗോൾഡൻ ലേസ് കാണാൻ കഴിയും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് പാന്റും സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സെയിം കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് പാന്റ് വന്നിട്ടുള്ളത്. Maroon, grey, off white, mustard yellow കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ നെക്ക് പോർഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡൻ ലേസ് നമുക്ക് സ്ക്വയർ ആയിട്ട് വന്നിട്ടുണ്ട്. മറ്റേതിന്റെ ഒക്കെ പറഞ്ഞ പോലെ തന്നെ ഷോബട്ടിന്റെ ബോർഡർ ആയിട്ട് ഗോൾഡൻ ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന്റെ പാന്റും സെയിം മറ്റേതിന്റെ ഒക്കെ പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. നമ്മളെ നെക്കിന്റെ പോർഷനിൽ നമുക്ക് പാന്റിന്റെ പ്രിന്റ് കാണാൻ കഴിയും. വെർട്ടിക്കൽ സീബ്ര ഡിസൈനിലാണ് നമുക്ക് പാന്റിന്റെ മോഡൽ വന്നിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. സെയിം ഒലീവ് ഗ്രീനും അതുപോലെ ഇതിൽ യെല്ലോക്ക് പകരം വന്നിട്ടുള്ളത് നമുക്ക് റെഡും റോസ് കളറുമാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ബോർഡറിൽ ഗോൾഡൻ ലേസും ഷോബട്ടിന്റെ ബോർഡറിൽ നമുക്ക് ഗോൾഡൻ ലേസ് കാണാൻ കഴിയും. അതുപോലെ ഇതിന്റെ പാന്റ് നമുക്ക് വന്നിട്ടുള്ളത് സെയിം സ്ക്വയറിൽ തന്നെയാണ്. ടോപ്പിന്റെ അതേ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് നമുക്ക് നെക്കിന്റെ ഭാഗത്തും കാണാൻ കഴിയും. അപ്പം നമുക്ക് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 595, ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായ ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മളെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. നമ്മളെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.